നമസ്കാരം. പാകിസ്ഥാനൊപ്പം ചേർന്ന് ഭാരതത്തെ തകർക്കുവാൻ ശ്രമിച്ച അസർബൈജാന് ഇപ്പോൾ നല്ല ചിമിട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ഭാരതവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ, അതായത് എസ് സി ഒ ഉച്ചകോടിയിൽ അസർബൈജാൻ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥിരമായിട്ടുള്ള ഒരു അംഗമായിരുന്നില്ല. ഞങ്ങൾക്ക് സ്ഥിരമായൊരു അംഗത്വം വേണമെന്നൊരു ആവശ്യം അവർ ഉന്നയിക്കുകയും അതിനുവേണ്ട പേപ്പറുകളും അതിനുവേണ്ട എല്ലാ രേഖകളും ഷാങ്ഹായ് ഉച്ചകോടിയിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു ആവശ്യത്തെ, അസർബൈജാൻ്റെ ആവശ്യത്തെ ചൈന അടങ്ങുന്ന മറ്റ് രാഷ്ട്രങ്ങളെല്ലാം അവർ സപ്പോർട്ട് ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നടക്കുന്ന അസർബൈജാൻ എന്ന് പറയുന്ന ഇരട്ടത്താപ്പുള്ള രാഷ്ട്രത്തെ, ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിച്ച രാഷ്ട്രത്തെ, ആ രാഷ്ട്രത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരതവും ഷാങ്ഹായ് ഉച്ചകോടിയിൽ വ്യക്തമായി പറഞ്ഞു, ഈ രാഷ്ട്രത്തെ ഷാങ്ഹായ് ഉച്ചകോടിയിലെ സ്ഥിരം അംഗമാക്കുവാൻ സാധിക്കുകയില്ല, അവരുടെ ഈ ഒരു അപേക്ഷ ഞങ്ങൾ നിരസിക്കുന്നു എന്ന്. ഭാരതം നിരസിച്ചാൽ പിന്നെ അതിന് മറ്റൊരു വാക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ സ്ഥിര അംഗത്വത്തിനു വേണ്ടി അപേക്ഷ നൽകിയ അസർബൈജാനെ ഭാരതം പിന്തള്ളിയതോടുകൂടി മറ്റുള്ള രാഷ്ട്രങ്ങളും ആ അപേക്ഷ തള്ളിയിരിക്കുന്നു എന്ന വാർത്ത. പാകിസ്ഥാനും ഭാരതവുമായി നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഭാരതത്തെ തകർക്കുവാൻ ഡ്രോണുകളും ആയുധങ്ങളും മിസൈലുകളും സഹിതം കൈമാറിയിരുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന് നൽകി സഹായിച്ചിരുന്നു ഈ പറയുന്ന അസർബൈജാൻ. എന്തിനു വേണ്ടി? ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി. ഭാരതത്തെ തകർത്ത് പാകിസ്ഥാന് വിജയം കൊണ്ടെത്തിക്കുവാൻ വേണ്ടി അസർബൈജാൻ എന്ന് പറയുന്ന ആ രാഷ്ട്രം ചെയ്തത് ഏറ്റവും ക്രൂരമായ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രവർത്തനം തന്നെയാണ്. അതേ തുടർന്ന് അസർബൈജാന്റെ വരുമാന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനെ അടക്കം ഭാരതം ബാൻ ചെയ്യുന്ന ഒരു സാഹചര്യം വരെ എത്തിയിരുന്നു. അതിനെ ഒരു പക്ഷേ അസർബൈജാൻ അന്ന് തന്നെ ഭയന്നിരുന്നു. കാര്യം തങ്ങളുടെ സാമ്പത്തിക നേട്ടത്തെ വരെ ഭാരതം ചോദ്യം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. ഇന്നിതാ കൃത്യസമയത്ത് അവസരം കിട്ടിയപ്പോൾ ഭാരതത്തെ തകർക്കുവാൻ ശ്രമിച്ച അസർബൈജാനും പണി കൊടുത്തിരിക്കുകയാണ് ഭാരതം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നരേന്ദ്രമോദിയും ഭാരതവും ഫ്ലവർ അല്ലടാ ഫയർ തന്നെയാണ്. കാര്യം ഭാരതത്തെ തകർക്കാൻ നിങ്ങൾ എങ്ങനെയൊക്കെ ശ്രമിക്കുന്നുവോ, അല്ലെങ്കിൽ ഭീകരവാദത്തെ എങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുവോ, അതിൻ്റെ പത്തിരട്ടിയായിട്ടുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് ഭാരതം തന്നിരിക്കും എന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഭാരതം മുന്നോട്ട് വച്ച നിലപാടുകൾ. ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ട ഒരു സാഹചര്യമാണ്. ഭാരതം അസർബൈജാന്റെ സ്ഥിര അംഗമാക്കണമെന്നുള്ള ആ അപേക്ഷയെ, ഷാങ്ഹായ് ഉച്ചകോടിയിൽ സ്ഥിരം അംഗമാക്കണം എന്നുള്ള ആ അപേക്ഷയെ പിന്തള്ളിയതോടുകൂടി, അല്ലെങ്കിൽ അസർബൈജാനെ സ്ഥിരം അംഗമാക്കുവാൻ സാധിക്കില്ല എന്ന് ഭാരതം പറഞ്ഞതോടുകൂടി മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് കൂടി അത് അനുസരിക്കേണ്ടി വന്നു, അത് അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ളത് അടുത്താണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിജയം.
ഇനി ഭാരതത്തെ ഞോണ്ടാൻ വരുന്ന, ഭാരതത്തെ നോവിക്കാൻ വരുന്ന രാഷ്ട്രങ്ങളോട് ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങൾ കൂട്ടുന്ന നിലയ്ക്കല്ല ഭാരതത്തിൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ശക്തി. നിങ്ങൾ ചിന്തിക്കുന്നതിലും പതിന്മടങ്ങ് അപ്പുറത്താണ് ഇന്ന് ഭാരതം നിൽക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തെ നോവിക്കാൻ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനൊപ്പം ചേർന്നുകൊണ്ട് ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ആയുധങ്ങളും ഡ്രോണുകളും മിസൈലുകളും നൽകിക്കൊണ്ട് നിൽക്കുന്ന ഇത്തരം ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രങ്ങളെ ഭാരതം വേരോടെ പിഴുതെടുക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ വാർത്ത. Web desk R P T V.